ഒക്കെ ശരിയാക്കാം.
അപ്പൊ നമുക്കൊരു നമുക്കൊരു റൈഡ് കൊടുത്ത് ഇന്നത്തെ ലൈവ് അങ്ങ് നിർത്താം. നമ്മളായിട്ട് കുറെ പ്രശ്നമൊക്കെ ഉണ്ടാക്കി കുറെ അൺസബ് അതും ഇതൊക്കെ വീണതാണല്ലോ. നമുക്കൊരു ഞാൻ സബ് ചെയ്തിട്ടുണ്ടോ നോക്കട്ടെ ആദ്യം.
ബ്രാവോ ലൈവ് നിർത്തി കേട്ടോ.
നിർത്തിയോ ബ്രാവോ?
ആ.
ഞാൻ സബ് ചെയ്തിട്ടില്ലടാ. ഞാൻ അൺസബ് ചെയ്തിട്ട് പിന്നെ ഇപ്പഴാ സബ് ചെയ്യണ കേട്ടാ. ബ്രാവോ ലൈവ് നിർത്തിയല്ലേ?
പിടിച്ച് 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 പിടിച്ച്.
പത്ത് മിനിറ്റ് മുമ്പ് നിർത്തി കേട്ടാ, പത്ത് മിനിറ്റ് മുമ്പ്. ഗൈസ് നമുക്കതങ്ങ് എല്ലാം അങ്ങ് അങ്ങ് ഇതാക്കാം. നമുക്ക് അടിവഴക്കൊക്കെ കഴിഞ്ഞില്ലേ? ഇനിയിപ്പോ ഗൈസ് ഞാൻ ലിങ്ക് ഇട്ടിട്ടുണ്ട്. എല്ലാരും എല്ലാരും ഒന്ന്
ഓഫ്ലൈൻ ഓഫ്ലൈൻ ആണ് നമ്മൾ ഓഫ്ലൈൻ.
കറക്റ്റ് സമയത്ത് ഓഫ്ലൈൻ ആയേട്ടാ.
ബ്രാവോ ഇവിടെ.
ഗൈസ് എല്ലാരും എല്ലാരും ഒരു ഒരു ഒന്ന് പോയി ജസ്റ്റ് ഒന്ന് സബ് ചെയ്തിട്ട് വാ. എല്ലാരും ഒന്ന് പോയി സബ് ചെയ്തിട്ട് വാ. ഏർ ബാക്കിയൊക്കെ ആ, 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 ഇതെങ്ങനെയായിരുന്നു? പിന്നെ പിന്നെയും പറ്റൂലേ? എ- എ- എനിക്ക് എൻ്റെ ചാനലിൽ ഇപ്പോൾ ഒന്നും പിന്നെ replace pin message. Okay okay guys എല്ലാവരും ഒന്ന് എല്ലാവരും ഒന്ന് എല്ലാവരും ഒന്ന് സബ് ചെയ്തിട്ട് വാട്ടാ. Ninety eight point four ninety eight point four guys എല്ലാവരും എല്ലാവരും ബാ. നമുക്ക് let's make it hundred let's make it hundred K. Let's go. ഇന്ന് അങ്ങനെ ഒരു കാര്യമെങ്കിലും നടക്കട്ടെ. Ninety eight point seven ninety eight point six ninety eight point seven ആയിരുന്നല്ലോ. Ninety eight point seven ninety eight point hundred K easy guys, hundred K easy easy ആയിട്ട് അടിക്കും, ഈസി ആയിട്ട് അടിക്കും.
ആ.
ബ്രാവോ ഇവിടെ ഉണ്ടെങ്കിൽ വി സി വാ. ബ്രാവോ വി സി വന്നിട്ട് മറ്റേ സാധനം ലൈവ് ഇട്. ബ്രാവോ ഇവിടെ എങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ബ്രാവോയെ വിളി ബ്രാവോയെ വിളിക്കാം.
ആ,
വെയിറ്റ്.
നയൻറ്റി നയൻ ആണ് കേട്ടോ അണ്ണാ.
നയൻറ്റി നയൻ ആയോ? അയ്യോ അടിക്കില്ലേ അടിക്കില്ലേ, ആരും അടിക്കില്ലേ, ആരും അടിക്കില്ലേ.
ഓ,
ബ്രാവോ ഒന്ന് വി സി വന്നേ.
നയൻറ്റി ഫൈവ് വരെ കൊണ്ട് എത്തിച്ചേരാ. നയൻ.
അടിക്കില്ലേ, ആരും അടിക്കില്ലേ, ആരും അടിക്കില്ലേ, ആരും അടിക്കില്ലേ, ആരും അടിക്കില്ലേ, ഇപ്പൊ അടിക്കില്ലേ. അയ്യോ അയ്യോ അറുന്നൂറ് പേര് അടിക്കില്ലേ, സബ് അടിക്കില്ലേ, സബ് അടിക്കില്ലേ, സബ് അടിക്കില്ലേ. വെയിറ്റ് ചെയ്യേ വെയിറ്റ് ചെയ്യേ. ബ്രാവോ ഇവിടെ ഉണ്ടോ? ട്രാക്ക് ചെയ്തിട്ട് ബ്രാവോ നോക്കിയേ. ഹലോ
ആ, ഞാൻ ട്രാക്ക് ചെയ്യാം. ആ.
നാളെ വന്നിട്ടില്ല.
എടാ, എന്റെ ഇത് സ്റ്റക്കായോ? പോസ്, അതെ അതെ അതെ, pause pause.
ഹലോ.
Subscribe R G vlogs bro, thank you so much. R G vlogs bro, thank you so much.
Yo yo yo.
വന്നോ?
ഇല്ലണ്ണാ, വന്നില്ല, വന്നില്ല.
അവ സാധാരണ വന്നിരിക്കുന്നത് മറ്റേ ഇതിനകത്താ, ഫോൾ ഗൈസിലോ അതിനകത്തായിരുന്നു മുമ്പേ വന്നിരുന്നത്.
ഏതിന്റെ അകത്താ?
പി സി ഓഫ് ചെയ്ത് കാണാം, അപ്പൊ ഓണാക്കുമായിരിക്കും അവൻ.
ഉം.
നാളെ കോളേജ് ബി എം കൊണ്ടുവരുമോ? ഗിരീഷ് ബി എം ഞാൻ മിക്കവാറും സെൽറ്റോസിലായിരിക്കും വരുന്നത്. ഫ്ലാഷ് ന്യൂസ് eagle അൺസബ് ചെയ്യാൻ പറഞ്ഞത് സത്യം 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 സത്യം. എവിടെടാ ഇവൻ?
ആ, വന്നു വന്നു.
വന്നോ വന്നോ, ട്രാക്ക് ചെയ്തിട്ട് ട്രാക്ക് ചെയ്തിട്ട് ട്രാക്ക് ചെയ്ത്.
ഓക്കെ.
Bravo.
വന്നില്ലേ?
ഓ, പറടാ.
Live count live count live ഇട്ടേ നിന്റെ live sub count sub count live ഇട്, സബ് കൗണ്ട്.
യൂട്യൂബിലെയോ?
ആ ഇട് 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 ഇട്. പെട്ടെന്ന് പെട്ടെന്ന്.
എനിക്ക് ഈ ചാനൽ സ്ട്രീം ചെയ്യാൻ പറ്റത്തില്ല.
ഇവിടെ ഇതില്ല, റോളില്ല. എടാ, റോൾ ഇട്ട് കൊടുത്തടാ.
ആ, ഞാൻ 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 ഇട്ട് കൊടുക്കാം.
എവിടാ നോക്കുന്നേ?
ഇതിൽ ഏതായിരുന്നു റോള്? ലൈവിനോ ലൈവ് കൊടുത്തു കൊടുത്തു കൊടുത്തു.
ആ, കൊടുത്തു കൊടുത്തു. ആ, കൊടുത്തു കൊടുത്തു. ഉം.
എനിക്ക് ഈ ഡിസ്കോഡ് എന്താണ് ഇങ്ങനെ ലാഗ് ആണ്? ഇത് കണ്ടോ ഗൈസ്?
ഇത് എങ്ങനെ ഇത് ലൈവ് ആക്കുന്നെ?
ഞാൻ പറ്റുന്നുണ്ടോ?
സ്ക്രീൻ ഷെയർ ചെയ്താ സ്ക്രീൻ ഷെയർ ചെയ്താ മതി.
കാണാവോ?
ആ.
ഇല്ല ഇല്ല, എനിക്ക് എനിക്ക് കാണുന്നില്ല, എനിക്ക് കാണുന്നില്ല.
ഒന്നല്ലേ?
ആ.
ഓക്കെ.
എന്തല്ലേ?
ഇല്ല, എനിക്ക് എനിക്ക് ഡിസ്കോഡേ ലോഡാവുന്നില്ല. വെയിറ്റ് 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 വെയിറ്റ്. എനിക്ക് എന്റെ
നെറ്റ് ഇഷ്യൂ വന്നു.
എടാ, ഇത് എന്താ എന്റെ ഡിസ്കോഡ് ഇങ്ങനെ ഗൈസ്? എന്റെ ഈ പീസ്
അതെ, അനലിറ്റിക്സ് എടുത്താണ് അതില്. ആ, അതില് അതില് ലൈവ്
ഇല്ല, ഇല്ല, പക്ഷേ
ആ ഇ- ഇപ്പൊ വന്നു.
സി ലൈവ് കൗണ്ട് കണ്ടോ? താഴെ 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 സി ലൈവ് കൗണ്ട്, മണ്ടല് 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 അത് ഇപ്പുറത്തെ സൈഡ്. ആ, അതെ.
സി ലൈവ് ഉണ്ട്. ആ ഗൈസ്, ഇനി തുടങ്ങി ഇനി തുടങ്ങി ഇനി തുടങ്ങി ഇനി തുടങ്ങി ഇനി തുടങ്ങി. Let's go hundred K, let's go let's go let's go.
എടാ.
അപ്പൊ ഗൈസ് ഇനി തുടങ്ങി.
ലൈവ്
എല്ലാരും സബ് ചെയ്തോ, എല്ലാരും സബ് ചെയ്തോ, സബ് ചെയ്തോ.
യെസ്.
കാറ്റ്സി സബ് ചെയ്യ കാറ്റ്സി.
സബ് ചെയ്ത് സബ് ചെയ്ത്.
അപ്പൊ ചെയ്തിട്ടില്ലായിരുന്നാട്ടാ, ഇവിടെ ചെയ്തിട്ടില്ലായിരുന്നാട്ടാ.
കുഞ്ഞു കളിക്കുന്ന സബ്. കാറ്റ്സൊക്കെ ഇപ്പഴാ ചെയ്ത കേട്ടാ.
പിടിച്ച് പിടിച്ച് പിടിച്ച്.
ക്യാച്ചൊക്കെ പിടിച്ച് പിടിച്ച് ക്യാച്ചൊക്കെ പിടിച്ച്.
ആഹാ.
പിടിച്ച് പിടിച്ച് പിടിച്ച്.
ഇപ്പൊ സബ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുവായിരുന്നു.
ഓ, അപ്പൊ ചെയ്തിട്ടില്ല ഇത്ര നാള്.
അത് ചെയ്യായിരുന്നു.
കൂടുന്നില്ലല്ലോ കൂടുന്നില്ലല്ലോ. ആ കൂടി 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 അനങ്ങി അനങ്ങി അനങ്ങി. എഴുപത്തി മൂന്ന് എഴുപത്തി അഞ്ഞൂറ്റി എഴുപത്തെട്ട് ഗൈസ്.
കൂടി കൂടി കൂടി.
ഇനി എത്രയാണ്? അഞ്ഞൂറ്റി അല്ല നാനൂറ്റി ഇരുപത് നാനൂറ്റി ഇരുപത് കൂടെ.
ഓ.
ആ ആ അറുന്നൂറ്റി നാപ്പത്തി ആറ് എഴുന്നൂറ്
ആ ആ
എഴുന്നൂറ് എഴുന്നൂറ്. അതെന്താ പെട്ടെന്ന് പോയത്? എണ്ണൂറ്.
Come on, let's go, let's go.
Oh.
ഓ ഓ ഓ ഓ ഓ ഓ ഓ ninety ആ നൂറൂടെ.
ആ.
എടാ.
Let's go.
എടാ.
Let's go.
Congrats bro, congrats.
Thank you, thank you ഡാ, thank you.
Bravo bro, congrats.
ഇന്ന് ഇവിടുന്ന് അങ്ങ്
Congrats bro.
Thank you bro, thank you.
പഴയതൊക്കെ ഇവ- ഇവിടുന്ന് അങ്ങ് തീർന്നു തുടങ്ങട്ടെ, അത്രേ ഉള്ളു.
എടാ.
ഫേസ് ക്യാം വേണമായിരുന്നു. ശേ, ഫേസ് ക്യാം വേണമായിരുന്നു ബ്രാവോടെ. Face cam, face cam, face cam
Face cam. Cam വർക്കാവുന്നില്ലേ?
രണ്ടൂടെ ഒരുമിച്ച് വരില്ല. നിന്റെ ഡി- മറ്റേതിനകത്ത് അത് എനേബിൾ ആയി കിടക്കുന്നുണ്ടാ.
ഓ, ഇത് സ്ട്രീം ലാബ്സിലാ.
സ്ട്രീം ലാബ്സിൽ അത് എനേബിൾ ആയി കിടക്കും. ആ സ്ട്രീം ലാബ്സ് ക്ലോസ് ആണല്ലോ, പിന്നെന്താ അത് വരാത്തെ? ക്യാമറ
ആ.
அது ஸ்ட்ரீம் இடுறாங்கல்ல.
മാറി കിടക്കുവാ, ക്യാമറ മാറി കിടക്കുക.
ഓ, അതായിരിക്കും അല്ലേ? നോക്കട്ടെ.
അങ്ങനല്ല, അവിടെ അല്ല, അവിടെ അല്ല, അവിടെ അല്ല, അവിടെ അല്ല. ക്ലോസ് ചെയ്, ക്ലോസ് ചെയ്, ക്ലോസ് ചെയ്, ക്ലോസ് ചെയ്, ക്ലോസ് ചെയ്, ക്ലോസ് ചെയ് ബ്രാവോ. അത് അത് ക്ലോസ് ചെയ്യാ.
ഇവിടെ.
അതേ തന്നെ ക്ലിക്ക് ചെയ്യ്, റൈറ്റ് ക്ലിക്ക് ചെയ്യ്, റൈറ്റ് ക്ലിക്ക് ചെയ്യ്, റൈറ്റ് ക്ലിക്ക് ചെയ്യ്, റൈറ്റ് ക്ലിക്ക്. ആ
ഓ, ഇതിൽ മാറി കിടക്കുമല്ലേ?
ആ, അതിലാണ്.
ആ, സൂപ്പർ. ഇതിൽ കാണിക്കുന്നില്ല.
അങ്ങനെ ഒരു ക്യാമറ ഇല്ല. അപ്പൊ ഇത് ഇത് O B S close ചെയ്യ്, close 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 O B S close
social cam ഇല്ല, O B S അല്ല.
O B S close ചെയ്യ്. അത് നീ സ്ട്രീം ലാബ്സ് ഇട്ടേക്കുന്നുണ്ടോ? സ്ട്രീം ലാബ്സ് ക്ലോസ് ചെയ്യ്.
ഓ, ശരിയാണല്ലോ.
ഇനി ഒന്നുകൂടെ നോക്ക്. Akki bro, thank you so much four hundred rupees super chat.
കാണുന്നില്ല.
Stream close செய்துட்டு வெறும் இது ஓபன் பண்ணுங்க ஃபர்ஸ்ட்.
ഞാൻ ഊരി കൊത്തി നോക്കാം.
എന്താടാ? ആ കൺഗ്രാറ്റ്സ്. അതെ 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 അതെ.
വന്നോ?
ഇല്ല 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 ഇല്ല, നമുക്ക് കാണിക്കുന്നില്ല.
ഇല്ലല്ലേ?
ആ വന്ന് ഇപ്പൊ വന്ന് ഇപ്പൊ വന്ന് ഇപ്പൊ വന്ന് ഇപ്പൊ വന്ന് ഇപ്പൊ വന്ന്.
ഇപ്പൊ വന്ന്.
ഏയ്.
ഏടാ.
ലൈവ് ലൈവിനോ? ഇത് ഇത് എൻ- എൻ- എനിക്കെന്താ കാണിക്കുന്നത്? ഞാൻ- ഞാൻ ഇത് ഞെക്കിയാ മതിയല്ലേ? Okay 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 okay, all good all good.
oh, Tap ചെയ്താ മതി.
ഓ ഓ അപ്പൊ Bravo, congratulations Bravo, hundred K.
Thank you, thank you, thank you. എത്ര കൊല്ലല്ലേ.
നാല് നാല് എത്ര വർഷമായി? നീ ആദ്യമായിട്ട് എന്റെ വീട്ടിൽ വന്നത് എത്ര വർഷം മുമ്പായിരുന്നു?
ആ, എനിക്ക് ഞാൻ അവസാനമായിട്ട് നിന്റെ വീട്ടിൽ വന്നത് എനിക്കൊന്ന് ന്യൂ ഇയറിനല്ലേ നമ്മള് ലാസ്റ്റ്.
അൽ ആ അതെ അതെ അതെ. ഏ, പാച്ചി, ആ, ഏയ് പാച്ചിയും നീയും.
ആ പച്ചയൊക്കെ ആയിട്ട്.
അന്ന് അത് കഴിഞ്ഞിട്ടല്ലേ നീ ചാനൽ തുടങ്ങണേ?
ആ എത്ര കൊല്ലായി. അത് കഴിഞ്ഞിട്ടാ ചാനൽ തുടങ്ങണേ.
ആ, അയ്യോ, നാലഞ്ച് വർഷമായി, നാല് വർഷമാണ്, നാല് വർഷമായി.
നാല് വർഷം അതിൽ കൂടുതലോ?
ആ അഞ്ച് അഞ്ച് വർഷം എന്താ, അഞ്ച് വർഷം. ആ ഇല്ലല്ല, ടി വി ഒക്കെ തുടങ്ങുന്നതിനൊക്കെ ഒരു അഞ്ച് വർഷമായി, അഞ്ച് വർഷത്തിന് മുകളിലായി.
നാല് ഉം നാല് വർഷം. ആ, ഉണ്ട്.
ആറേഴ് വർഷം, ആറ് അല്ല.
അത്രയുമായി ഓർമ്മയില്ലടാ.
ഉം.
അതാ സത്യം. എനിക്ക് തോന്നുന്നു തുടക്കകാലത്ത് ആർപിയുടെ തുടക്കകാലത്ത് ഏഹ് ഞാൻ പെട്ടെന്ന് ഫിഫ്റ്റി കെ അടിച്ചായിരുന്നു. പിന്നെ നമ്മള് പിന്നെ പല പ്ലാറ്റ്ഫോമിലായിട്ടല്ലേ സ്ട്രീം ചെയ്തത് പലയിടത്തും.
അതെ അതെ അതെ, സ- സത്യം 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 സത്യം. അതാണ് മെയിനായിട്ട് സബ് കുറഞ്ഞ എല്ലാവരുടെയും സബ് കുറയാനുള്ള കാരണം.
എഫക്റ്റ് ആയതല്ലേ
അതെ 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 അതെ.
എന്തോ പോലെ.
<laughs>
ആ,
എനിക്ക് ഒരു ഒരു മിനിറ്റ്.
എനിക്ക് ഒരു പ്രശ്നം, ഞാൻ പെട്ടെന്ന് ഇമോഷണൽ ആവും. അത് എനിക്കത് നല്ലതാണോ ചീത്തയാണോന്ന് അറിയത്തില്ല. ഏ, ഒരു സെക്കൻഡ്. അയ്യോ,
അയ്യോ, ഞാൻ
thanks ആ ഈഗിളെ.
സീനൊന്നുമില്ല ബ്രോ. അത് ലൈക്ക് അത് thanks എന്നല്ല, അത് ലൈക്ക് നമ്മൾ പബ്ലിക്കായിട്ട് ഉണ്ടാക്കിയത് ഒരടി വഴക്കില്ല, അത് നമുക്ക് പബ്ലിക്കായിട്ട് തന്നെ അങ്ങ് തീർക്കാം, അത് തന്നെയാണ് നല്ലത്. അത് അത് ആ, അത് കൊറേ കൊറേ ബാധിച്ചു. ഞാൻ പറഞ്ഞല്ലോ, ഡയറക്റ്റ് ആയിട്ടും ഇൻഡയറക്റ്റ് ആയിട്ടും ഈഗോയിസ്റ്റിക് ആയിട്ടും ഒക്കെ ഏഹ്, എന്താ പറയാ, സംസാരിക്കുകയും ഇതാക്കേണ്ടതൊക്കെ വന്നു. അതുകൊണ്ട് ഏഹ്, എനിക്കും അത് അങ്ങനത്തെ ഒരു ഇതിൽ എന്റെ പാക്കണമായിരുന്നു പ്രാവ്. അതുകൊണ്ടാണ് ഞാൻ ഞാൻ അങ്ങോട്ട് തന്നെ നിന്റെ അടുത്ത് വന്ന് പറഞ്ഞത് മെയിനായിട്ട് അതാണ്. ഇൽ- ഇത് നമുക്കെല്ലാം ഈ ഒരു വർഷം ഇങ്ങനത്തെ ഒരു ഇത് ഇതെടുക്കണമെന്ന് എനിക്കും ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ നമ്മൾ കുറേ ആയി അത് ഏഹ്, അതിന്റെ ഇടയ്ക്ക് ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ വന്നപ്പോഴത്തേക്കിന് ആകെ എനിക്കും ഭയങ്കര ഫീൽ ബാഡായി. അത് പറയാതിരിക്കാൻ വയ്യ.
അതൊന്നും സാരല്ലടാ, മനുഷ്യരല്ലേ, എല്ലാവർക്കും പറ്റും തെറ്റൊക്കെ. ഞാൻ ഇപ്പൊ ഇപ്പൊ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ഒരുപാട് പറ്റിയിട്ടുണ്ട്, ഇല്ലെന്നൊന്നും പറയാൻ പറ്റത്തില്ല.
ഉം.
നിനക്കത് വിഷമമൊന്നും ഉണ്ടായെങ്കിൽ സോറി കേട്ടോ.
ഇല്ല, നീ സോറി ഒന്നും പറയണ്ട. അത് ഞാനും എൻ്റെ സൈഡിൽ നിന്നും എല്ലാം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഏഹ്, എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. ലൈവിലിരുന്നാണെങ്കിലും ഓഫ്ലൈൻ ആയിട്ടാണെങ്കിലും എന്തൊക്കെയോ എന്തെങ്കിലുമൊക്കെ എന്തൊക്കെ കുറേ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അതൊക്കെ പോട്ടെ, നമുക്ക് ഇവിടെ നിന്ന് ഒരു നല്ല സ്റ്റാർട്ടായിട്ട് പഴയ കാലം നമുക്ക് തിരിച്ചു പിടിക്കാം. Still we have time. അന്ന് എവിടെ എവിടെ നിർത്തിയെടുത്തു തന്നെ തുടങ്ങാം നമുക്ക്.
ഓ ഓ അന്ന് നീ വിളിച്ച് പറഞ്ഞെടുത്തു തുടങ്ങാതല്ലേ.
സത്യം സത്യം. അയ്യോ, നമ്മൾ അവസാനം ആടി ഉണ്ടാവുന്നതിന് തൊട്ട് മുമ്പത്തെ ഒരു ആർ പി പ്ലാൻ ചെയ്ത് ഓർമ്മയുണ്ടോ നിനക്ക്?
ഉണ്ട്. അതിനുശേഷം എല്ലാവരും പിന്നെ അടി ഇടി എന്തൊക്കെയാ.
അതെ സത്യം.
അപ്പൊ thank you thank you. അപ്പൊ എല്ലാവർക്കും thank you so much guys. നിങ്ങൾ നിങ്ങളുടെ അടുത്ത് ഒരുപാട് thank you. ഞാൻ എന്നാ ഇന്നധികം വലുതായിട്ടൊന്നും വേറെ ചെയ്യാനില്ല. ഞാൻ ഇന്ന് എനിക്ക് ഗൈസ് പബ്ജി ലേറ്റ് നൈറ്റ് ഓഡിയൻസിനോട് നാളെ തൊട്ട് നമ്മൾ തുടങ്ങുന്നതായിരിക്കും. ഇന്ന് എനിക്ക് രാത്രിയിൽ ഇരിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. അപ്പൊ എല്ലാവർക്കും thank you thank you so much Bravo, congrats. കാണാം നാളെ ന- ന- നാളെ തൊട്ട് നമുക്ക് തുടങ്ങാം.
Thank you thank you thank you ടാ.
ഇന്ന് ആർക്കും വലുതായിട്ട് കയറാൻ ഇന്ന് അല്ലേലും ആക്ച്വലി ആരും അവൈലബിൾ അല്ലെന്ന് പറഞ്ഞായിരുന്നു ബ്രാവോ ടി വിയിലെ. അപ്പൊ കുറെ പേര് അവൈലബിൾ അല്ലായിരുന്നു ഇന്ന്.
ഓ, നമ്മുടെ ഭാഗത്തും ഉണ്ടായിരുന്നടാ.
ഉം.
നമ്മുടെ അടുക്കൽ നിന്ന് കുറെ പേര് ഇല്ലായിരുന്നു ഇന്ന്.
ഉം മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഇല്ല സീനില്ല, നമുക്ക് നാളെ തൊട്ട് എല്ലാവരും നാളെ എല്ലാവരും വരും. നാളെ ഡ്രീമർ ബാബു എല്ലാവരും വരും.
ഉം.
ഉം, നാളെ തൊട്ട് അങ്ങ് തുടങ്ങാം.